ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം ഇതൊരു സൺഡേയിലെ വ്ളോഗാണ് കേട്ടോ. അപ്പം സൺഡേയിലെ ഫുള്ള് ഞാൻ കുറച്ച് നേരം എടുക്കാമെന്ന് ആലോചിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണേ. അപ്പം എന്താ പറയേണ്ടത്, ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കോട്ടയത്ത് കാറിനകത്തിരുന്നാണ്. ബിജു അണ്ണൻ പുറത്തോട്ട് സാധനം മേടിക്കാൻ പോയേക്കുവാണ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഓർത്ത് കാറിലിരുന്ന് അങ്ങ് എഡിറ്റ് ചെയ്യാമല്ലോ എന്ന്. അങ്ങനെ അല്ലാതെ സമയം എനിക്ക് ശരിക്കും കിട്ടുന്നില്ല ശരിക്കും വൈകിട്ടൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനേ. അച്ചുവിൻ്റെ ബഹളവും അച്ചുവിനെ പഠിപ്പീരും നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഒന്നിനും സമയം അങ്ങോട്ട് തികയുന്നില്ല കേട്ടോ. ഇടയ്ക്ക് ഞാൻ ആലോചിക്കും യൂട്യൂബ് വിട്ടാലോ നിർത്തിയാലോ എന്ന് ആലോചിക്കും. പിന്നെ ഓർക്കും ഇതൊക്കെ ഒരു രസമല്ലേ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്ത് അങ്ങ് ചെയ്യാമെന്ന്. അപ്പം ഇത് സൺഡേ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പം ഇടിയപ്പത്തിനുണ്ട് ആദ്യത്തെ സെറ്റ് റെഡിയായി ഞാൻ അടുപ്പിലേക്ക് വെക്കുകയാണ്. അപ്പം ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആ ഇതിന് സേവനാഴി എന്നല്ലേ പറയുന്നത്, ആ സേവനാഴിക്കകത്തൂടെ നമ്മൾ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ അത് വിടത്തില്ലേ, എന്നാ പറയുന്നത്, അത് നമ്മളിങ്ങനെ അതിൻ്റെ എന്താ പറയുന്നത് ഗൈസ്, ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്.
ഞാനാണെങ്കിൽ നേരത്തെ അരച്ച് വെച്ചിരുന്ന ചിക്കനൊക്കെ വെള്ളത്തിലിട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനത് മിക്സിയിട്ട് അരച്ചിട്ടുണ്ട്.
ഇടിയപ്പം അച്ചിനകത്തൂടെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കത്തില്ലേ, അപ്പോഴത്തേക്ക് കുറേ ഭാഗങ്ങൾ അതിനകത്ത് തന്നെ കാണും.
അപ്പം ഇനിയിപ്പോൾ അങ്ങോട്ട് മാറണമെങ്കിൽ ഇതൊക്കെ സെറ്റായി.
അങ്ങനെ എല്ലാവർക്കും വരാറുണ്ടോ? എനിക്കറിയത്തില്ല. ഞാൻ അതിൻ്റെ ഒരു പകുതി ഭാഗത്തോളേ ഉള്ളൂ ഇടിയപ്പമായിട്ട് വരത്തുള്ളൂ, ബാക്കി കുറേ ഭാഗം ആ അച്ചിനകത്ത് കാണും.
ഇപ്പം ആയതിനു ശേഷം ഞാൻ മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കും, അതാണ് പിന്നെ എളുപ്പം.
ശരിക്കും പറഞ്ഞാൽ അതൊരു നഷ്ടമാണ്. കാരണം രണ്ടോ മൂന്നോ ഇടിയപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ ബാക്കി അതിൻ്റെ പകുതി ഭാഗങ്ങൾ അച്ചിനകത്ത് തന്നെ കാണും. അത് പിന്നെയും നഷ്ടമാണ്. പിന്നെയും നമ്മൾ കുത്തി നിറച്ച് പിന്നെയും നമ്മളിതുപോലെ ചെയ്യണം. അങ്ങനെ കുറച്ച് ഇച്ചിരി പാടുണ്ട് കേട്ടോ ഈ സംഭവത്തിനകത്ത്. പക്ഷേ പഴയ കാലത്ത് സേവനാഴിക്കകത്താകുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല. അതപ്പം പക്ഷേ നമ്മൾ നല്ല പ്രസ് ചെയ്യണം, നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൂടെ മുട്ടക്കറി വെക്കാമെന്ന് ഓർത്തായിരുന്നു ഞാൻ. അപ്പം മുട്ടയെല്ലാം മുട്ടയെല്ലാം വേവിക്കാനിട്ടായിരുന്നു. പിന്നെ ഈ സബോള എല്ലാം എടുത്തിട്ട് ഞാൻ ഇതുപോലെ എടുത്ത് മിക്സിയിലരയ്ക്കും. അത് എൻ്റെ വ്ളോഗ് കാണുന്ന അഞ്ചോ ആറ് പേർക്കെങ്കിലും അറിയാം. ഇത് ഞാൻ നല്ല രീതിയിൽ ഫൈനായിട്ട് അരയ്ക്കത്തില്ല കേട്ടോ, കുറച്ചൊക്കെ അതിനകത്ത് കഷ്ണങ്ങളൊക്കെ പോലെ കിടക്കുവേ, എങ്കിലേ ഒരു രസമുള്ളൂ. മൊത്തത്തിൽ അങ്ങ് ആ പേസ്റ്റ് പോലെ അരച്ച് വെച്ചാൽ ഒരു രസം കാണത്തില്ല. അങ്ങനെ അതെല്ലാം അരച്ചു മുട്ടക്കറിക്ക് ചേർക്കാൻ പോവുകയാണ്. അപ്പം ആദ്യം നമ്മൾ കടുകൊക്കെ ഇട്ട് ഇതിന് ഓൾറെഡി ഇത് നമ്മൾ വഴറ്റിയതാണല്ലോ, അതുകൊണ്ട് പിന്നെ വീണ്ടും എണ്ണ ഒഴിക്കലും കടുകിടലും ഒന്നുമില്ല. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ ഏകദേശം മല്ലിപ്പൊടിയും, മല്ലിപ്പൊടി എടുത്തില്ല, മുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റും. വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ ഞാനിപ്പം ഇഷ്ടം പോലെ എന്താ പറയുന്നത് മല്ലിയില വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിയില മാത്രം ഞാൻ എല്ലാ കറിക്കും വാരിക്കോരി ഇടും കേട്ടോ. അങ്ങനെയുണ്ട്. പിന്നെ എനിക്ക് കറിവേപ്പില ഇടുന്നേക്കാളും ഇഷ്ടം ഇപ്പം മല്ലിയിലയാണ്. അതേസമയം എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഒട്ടും പിടിക്കത്തില്ലായിരുന്നു. പക്ഷേ അതേസമയം ഇപ്പം കിളവിയായപ്പോഴത്തേക്ക് മല്ലിയിലയോടൊക്കെ ഭയങ്കര ഇഷ്ടവും കൊതിയാണ് കേട്ടോ.
ശരിക്കും ഞാൻ വീഡിയോ എടുത്തത് മിക്കതും വോയിസ് നൽകിയായിരുന്നു കേട്ടോ. പക്ഷേ വോയിസ് കേൾക്കുമ്പോഴത്തേക്ക് കുറേ ഡിസ്റ്റർബൻസ് അതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഓർത്ത് വോയിസ് ഓവർ അങ്ങ് കൊടുക്കാമെന്ന്. അതുകൊണ്ടാണ് പിന്നെ ഇരുന്ന് വളവളാ പറയേണ്ട വരുന്നത്. അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് ഏതാണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ കേൾപ്പിക്കാം കേട്ടോ.
ഇതാ നമ്മുടെ ഫൈനൽ ലുക്ക്. പക്ഷേ ഈ കളറല്ല കേട്ടോ ഇതിനകത്ത്.
പക്ഷെ നമ്മുടെ കറി ലാസ്റ്റ് ലുക്കാണ്.
ശരിക്കും പറഞ്ഞാൽ നല്ല റെഡിഷ് കളറാണ്.
പക്ഷെ നമ്മുടെ കിച്ചണിലെ ഈ ചിമ്മിനിയുടെ ലൈറ്റ് വരുമ്പോഴത്തേക്ക് അത് ഓറഞ്ച് കളറായിട്ടാണ് വരുന്നത്.
പക്ഷേ ഇതിനകത്ത് ഓറഞ്ച് കളർ പോലെ തോന്നുന്നത്. മല്ലിയില വെച്ചൊക്കെ എന്ന് പറഞ്ഞാൽ വാരിയിടല്ല, അത് കഴിഞ്ഞ് പിന്നെ
പക്ഷെ നല്ല റെഡിഷ് ആയിട്ടുള്ള കറിയായിരുന്നേ. പക്ഷേ എന്താണോ അത് ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് ഞാൻ കരുതുന്നു. നല്ല അടിപൊളി മുട്ടക്കറി ആയിരുന്നേ. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയും സെറ്റായി, ഒരു ട്രിപ്പ് ഇടിയപ്പവും സെറ്റായി കേട്ടോ.
ഇതാ കേട്ടോ നമ്മുടെ മുട്ടക്കറി.
കാരണം മല്ലിയിലൊക്കെ വാരി വിതറിയിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കുക.
ഉപ്പ് കുറവല്ലേ? അല്ലേ?
ഉപ്പ് കുറവല്ലേ എന്നൊരായിരം വട്ടം ചോദിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന മനുഷ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓ, എനിക്കാണെങ്കിൽ ദേഷ്യം കൂടെ വന്നു. അതെന്താണെന്ന് മനസ്സിലല്ലോ, ഞാനവിടെ വീഡിയോ ഓൺ ആക്കി വെച്ചേക്കുന്നതുകൊണ്ടാണ് അതിന് റിപ്ലൈ ഒന്നും തരാഞ്ഞത്. എന്തൊരു മനുഷ്യനാണല്ലേ, എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓ, ഫേമസ് ആയിട്ടൊന്ന് കണ്ണടച്ചാ മതിയെന്നേ ഉള്ളൂ. ഫേമസ് ആയിട്ട് ഒന്ന് കണ്ണടച്ചാ മതിയെന്നേ ഉള്ളൂ. അതും കഴുകും.
പിന്നെ അത് കഴിയാൻ തുടങ്ങി. ഗൈസ്, പാത്രം കഴുകാണ് ഗൈസ്. എന്തോ പാത്രമുണ്ട് കഴുകാൻ.
വെച്ചാണോ ബാത്റൂമിൽ?
ആ, അപ്പോൾ ഏകദേശമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങണം. അപ്പോൾ ചേന എരിശ്ശേരി വെക്കാമെന്നാണ് ഞാൻ ഓർക്കുന്നത്. നമുക്ക് ചേന കറി വെക്കാവേ.
ഞാനിതിനു മുമ്പ് വീഡിയോ എടുത്തേ, പക്ഷെ അതൊന്നും റെക്കോർഡായില്ലായിരുന്നു. അപ്പം ദേ ചേന അരിയുന്നതൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചേന എല്ലാവർക്കും ഒരേപോലെ അരിയാൻ പറ്റത്തില്ലല്ലോ, എല്ലാവർക്കും കൈ ചൊറിയും. അതേസമയം എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് കൈ ചൊറിയത്തില്ല, അതാണ് ഒരു പ്രത്യേകത. അപ്പം ഞാൻ അരിയുന്നതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത് റെക്കോർഡായില്ല. എന്നെ ചെയ്യാനാ. അപ്പം ദേ അരിഞ്ഞ് ഇത്രയേ ആക്കിയിട്ടുണ്ട്. ദേ എരിശ്ശേരി വെക്കാൻ വേണ്ടിയാണേ. ഇതുവരെയായിട്ട് കൈക്ക് ദേ ഒരു ചൊറിച്ചിലും എല്ലാം ഒന്നുമില്ല. അപ്പം ചെറുതിലേ, പക്ഷെ ഞാൻ കല്യാണത്തിന് മുമ്പൊന്നും ഇത് ഈ വക പരിപാടികളൊന്നും ചെയ്തില്ലായിരുന്നു, മടിച്ചായിരുന്നു. കല്യാണത്തിന് ശേഷമാണ് ഇതൊക്കെ അരിയാൻ തുടങ്ങിയത്. അപ്പോഴാണ് അറിയുന്നത് എനിക്ക് ചൊറിയത്തില്ലെന്നുള്ള കാര്യം. അപ്പം ഈ ചേന എന്തേലും എരിശ്ശേരി വല്ലതും വെക്കുന്ന ദിവസങ്ങൾ ഇതെവിടെ മാറ്റി വെച്ചേക്കും എല്ലാവരും, ഞാൻ വരാൻ വേണ്ടി, എന്നെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു സംഭവമുണ്ട് കേട്ടോ. അപ്പം ദേ ഇത് ഏകദേശം തീരാറായി. ഇതുവരെയായിട്ടൊരു കുഴപ്പമില്ല. ഏറ്റവും ഈ ചൊറിച്ചിൽ കൂടിയ ചേനകളൊക്കെ ഉണ്ട്, അതൊക്കെ പിടിച്ചാലും എനിക്ക് ചൊറിയത്തില്ല കേട്ടോ.
നമ്മൾ ഫുള്ള് കഴുകുകയൊക്കെ ചെയ്തേ, പക്ഷെ കൈക്ക് ഒരു പ്രശ്നമില്ല. ഇല്ലാത്ത ഒരുപാട് പേര് കാണും കേട്ടോ. എങ്കിലും എനിക്ക് തോന്നുന്നത് കൂടുതലും ആൾക്കാർക്ക് ചൊറിയും. അങ്ങനെ അതോടെ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പം നമ്മുടെ പയർ ഞാൻ ജസ്റ്റ് രാവിലെ വെള്ളത്തിലിട്ടത്, അത് നമുക്ക് കഴുകി കുക്കറിനകത്ത് കൊടുക്കും. ഇട്ടെടുത്തോട്ടെ. വലിയ ഷോയിലിട്ടത് കുറച്ച് താഴെ വന്നു. പിന്നെ ഈ ഒരു സവോളയും കൂടെ നമുക്ക് അരിഞ്ഞിടാം. എന്നാടാ പൂച്ച താഴെ കിടപ്പുണ്ട്. എന്നാ ഏ ഇത് പൊളിക്കണ്ടേ നമുക്ക്? ഏ വേണ്ട, നമുക്ക് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടേ. അപ്പൊ ബാക്കി ഞാൻ കാണിക്കാവേ.
നമ്മൾ ഈ പയറിനകത്തോട്ട് ചേനയും ഇച്ചിരി മുളകും എല്ലാം കൂടെ ഇട്ടേ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ചേന എരിശ്ശേരി വെക്കാൻ പോവാണ് കേട്ടോ ഗൈസ്.
എരിശ്ശേരി വെക്കാൻ എല്ലാവർക്കും അറിയാമെന്നറിയാം. എങ്കിലും കോട്ടയം സ്റ്റൈലിൽ എരിശ്ശേരി വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ടു, കുറച്ച് ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാനാണെങ്കിൽ ആദ്യം അരപ്പായിടുന്നത് കേട്ടോ. ചില ചിലവർ അതേസമയം ചേനയും പയറൂടെ ഇട്ടിട്ട് അത് ഒന്ന് വേ ഒന്ന് ഇതാക്കിയതിന് ശേഷം പിന്നെ അരപ്പിടുന്നവരുണ്ട് കേട്ടോ. ഞാൻ പക്ഷേ ആദ്യമേ അരപ്പിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഈ വഴറ്റും. വഴറ്റിയതിന് ശേഷമാണ് ഞാൻ ചേനയും പയറും കൂടി ഇട്ട് ഇളക്കുന്നത്. ഇളക്കിയതിന് ശേഷം പക്ഷേ തേങ്ങ വറുത്തിടുന്നവരുണ്ട് കേട്ടോ. തേ ശരിക്കും പറഞ്ഞാൽ എരിശ്ശേരിക്ക് നമ്മൾ തേങ്ങ കുറച്ച് വറുത്തിടണമെന്നുണ്ട്. പക്ഷെ ഞാനത് ചെയ്യാറില്ല, മടി മടി കൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് എടുക്കുക. നല്ല കുറുകിയിരിക്കും, കുറുകിയിരിക്കുന്ന. പക്ഷെ എല്ലാവരും കോരി തിന്ന് തീർത്ത് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് എല്ലാവരും അത് തീർത്ത്. പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു വറക്കാൻ. മീൻ അരച്ച് പുരട്ടി ഇതാണ്ട നമ്മൾ വറുത്തു. പിന്നെ അങ്ങനെ അപ്പം നമ്മുടെ എരിശ്ശേരിയും തയ്യാറായി, മീൻ ഫ്രൈയും തയ്യാറായി. പിന്നെ തോരൻ.
നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കാം. അതുകൊണ്ട് അവിടെ എല്ലാം അങ്ങ് അപ്പടി അഴുക്കായി കിടക്കുക. അപ്പം നമുക്കൊന്ന് വൃത്തിയാക്കാമേ. പറക്കിയിട്ട് അടുക്കി.
അങ്ങനെ ആ ഷെൽഫെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. പിന്നെ എനിക്ക് തൂത്ത് വാരണമായിരുന്നു. തൂത്ത് വാരുത്തി ലാസ്റ്റ് കിച്ചൺ ആയപ്പോഴത്തേക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. പിന്നെ പെട്ടെന്ന് കുറച്ച് വീഡിയോ എടുത്തു. അങ്ങനെ തൂത്ത് വാരിയതിന് ശേഷം പിന്നെ തുടയ്ക്കണമായിരുന്നു, മൊത്തം തുടച്ച്. കാരണം മറ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ ഡെയിലി തുടച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു കേട്ടോ, ജോലിയൊക്കെ കിട്ടുന്നതിന് മുമ്പ്. അപ്പോൾ ജോലിയൊക്കെ കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇതുപോലെ ആഴ്ചയിൽ ഒന്നൊക്കെയായി തുടയ്ക്കുന്നത്. മറ്റേ നല്ല വീട് നല്ല പളുങ്ക് പോലെ കിടക്കുമായിരുന്നു കേട്ടോ. അതേസമയം ഇപ്പം എല്ലാം ജനലിലൊക്കെ പൊടിയായി, കർട്ടനിലൊക്കെ പൊടിയായി, അവിടെ ഇവിടെയൊക്കെ നോക്കുന്നിടത്തെല്ലാം പൊടിയാകും കേട്ടോ. ഞാൻ മറ്റേത് അങ്ങനെയല്ലായിരുന്നു, നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുമായിരുന്നു. എപ്പോഴും ഒരു പൊടി പോലും ഇല്ലാതെ വീട് വൃത്തിയാക്കിയിട്ടായിരുന്നു. പക്ഷേ അതേസമയം ഇപ്പം എനിക്കൊന്നിനും സമയം കിട്ടുന്നില്ല. അങ്ങനെ താണ്ട് നമ്മൾ വീട് മൊത്തം ഒന്ന് ഓടിച്ചിട്ടൊന്ന് തുടച്ച്. പിന്നെ തുടച്ചപ്പോഴത്തേക്ക് പിന്നെ ഭവ്യയും ബിജുവണ്ണും കൂടിയായിരുന്നു ഇന്ന് കാറ് കഴുകുക. ഭവ്യയ്ക്ക് കാറ് കഴുകണമെന്നൊരാഗ്രഹം. അങ്ങനെ ദേ ലാസ്റ്റ് അവിടെ ഡോർമാറ്റുകളെല്ലാം കൂടെ കഴുകി. അങ്ങനത്തെ പരിപാടിയൊക്കെയായിരുന്നു ഭവ്യയും ബിജുവണ്ണും കൂടെ. അച്ചു പിന്നെ അതിനൊന്നിനും സഹകരിച്ചില്ല. അവൻ മാറി അവൻ്റെ അത് അവൻ്റേതായിട്ടുള്ള ലോകത്തിലായിരുന്നു. അങ്ങനെ എല്ലാവരും എല്ലാവരുടെയും പണികളൊക്കെ കഴിഞ്ഞു. ബിജുവണ്ണന്റെ കാറും സ്കൂട്ടറും എല്ലാം കഴുകി സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. എല്ലാവരും അവരവർക്ക് ചെയ്യാനുള്ള പണികളൊക്കെ പെട്ടെന്ന് തീർക്കുകയാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ വൈകിട്ട് എ ആർ എം കാണാൻ പോകുന്നുണ്ട്, അതിന് വേണ്ടി. പിന്നെ ഞാൻ നമ്മൾ പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ കടലയും പരിപ്പും പയറും ഒക്കെ ഞാൻ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്ത്, അല്ലെങ്കിൽ പെട്ടെന്ന് ചെള്ള് കയറും കേട്ടോ. അങ്ങനെ ഉണക്കിയെടുത്ത് കുപ്പികളിലെല്ലാം ആക്കി പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് സൺഡേ വെയിലായിരുന്നുകൊണ്ട് ഇതെല്ലാം നടന്നു കേട്ടോ.
ഹായ്, കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒത്തിരി പണി എന്നോട് ഇടയ്ക്ക് ചെയ്തു കേട്ടോ, അതൊന്നും കാണിക്കാൻ ശരിക്കും പറ്റിയില്ല. അപ്പം ചോറുണ്ണുവാണ് ഗൈസ്. അങ്ങനെ ഞായറാഴ്ചത്തെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു, കുളിച്ച് ഇതേ ചോറുണ്ണുക. അഞ്ചരയുടെ സിനിമയ്ക്ക് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, സിനിമ കാണാൻ പോകണം. പിന്നെ നാളത്തേക്കുള്ള അരി ഇടണം, അരയ്ക്കാനുള്ളത് വൈകിട്ടൊന്ന് അരച്ചാൽ മതിയല്ലോ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഞായറാഴ്ചത്തെ വ്ളോഗാണെങ്കിലും ഇത്രയും സമയമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ സിനിമയ്ക്ക് പോയി, പിന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെന്തുവാ, പിന്നെ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. സപ്പോർട്ട് തീരെ കുറവാണ്. കാരണം നമ്മൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നെഗറ്റീവ് ആയിട്ടുള്ള കുറച്ച് ക്യാപ്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വ്യൂസ് വരുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. എന്തായാലും നോക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ.